ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് KTET പരീക്ഷയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ്. KTET പരീക്ഷ ഉടനുണ്ടാവും. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രീ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കൂടെ ജോയിൻ ചെയ്യുക. നമുക്ക് അപ്ഡേഷൻ എന്താണെന്ന് നോക്കാം. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് KTET നിർബന്ധമാണല്ലോ. 2019 വരെ PSC വിജ്ഞാപന പ്രകാരം അപ്പോയിൻമെൻറ്റ് നടന്നിട്ടുള്ളവർക്ക് പിന്നീട് KTET എഴുതിയെടുക്കാം എന്നുള്ള ഒരു നിബന്ധനയോടുകൂടിയാണ് അപ്പോയിൻമെൻറ്റ് നടത്തിയിരുന്നത്. അവർക്ക് വേണ്ടി വർഷത്തിൽ 3 KTET പരീക്ഷകൾ നടത്തിയിരുന്നു. അതിനുശേഷം അധ്യാപകർക്ക് വേണ്ടി മാത്രമായി ഒരു KTET പരീക്ഷയും നടത്തി. എങ്കിൽ അതിൽ 10% താഴെയായിരുന്നു വിജയ ശതമാനം. അപ്പോൾ ഈ വരുന്ന അധ്യയന വർഷത്തോടു കൂടിയിട്ട് ഈ പറയുന്ന എയ്ഡഡ് സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരിൽ KTET qualified ആയിട്ടുള്ള ആളുകളുടെ എണ്ണം എടുക്കാനായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനമെടുത്തിരിക്കുന്നു. ഇന്ന് 2000-ൽ അധികം അധ്യാപകരാണ് KTET qualified അല്ലാതെ എയ്ഡഡ് സർക്കാർ സ്കൂളുകളിൽ ജോലി ചെയ്യുന്നത്. അവർക്ക് KTET നേടിയെടുക്കുക എന്നുള്ളത് ഇപ്പോൾ ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ്. കാരണം അവർക്ക് വേണ്ടി ബേസിക് സാലറി മാത്രമാണ് ഇപ്പോൾ ഗവൺമെൻറ്റിന് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കുക. അവർക്ക് KTET qualify ചെയ്യാതെ ഇൻക്രിമെൻറ്റോ പ്രൊമോഷനോ അതേപോലെയുള്ള മറ്റ് ആനുകൂല്യങ്ങളോ നൽകാനായിട്ട് ഗവൺമെൻറ്റിന് സാധിക്കില്ല. അതുകൊണ്ട് അടുത്ത KTET എത്രയും പെട്ടെന്ന് ക്വാളിഫൈ ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ അവർക്ക് മറ്റുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ KTET പരീക്ഷ എത്രയും പെട്ടെന്ന് ഉണ്ടാവാനാണ് സാധ്യത. കഴിഞ്ഞ 7 KTETുകളിലായി 5000-ത്തിലധികം പേരാണ് നമ്മുടെ AIMS Study Centre നിന്നും KTET qualify ചെയ്തെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകർക്ക് വേണ്ടി മാത്രമായി നടത്തിയ സ്പെഷ്യൽ KTET പരീക്ഷയിലും നിരവധി പേരാണ് AIMS Study Centre നിന്നും KTET qualify ചെയ്തെടുത്തത്. അധ്യാപക പരിശീലന രംഗത്ത് എന്നും മികച്ച വിജയം തന്നെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന AIMS Study Centre KTETിൻ്റെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നു. KTET category 1, 2, 3 എന്നിവയുടെയും KTET 4-ന്റെ ജനറൽ പേപ്പറിൻ്റെയും പുതിയ കോഴ്സിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതും കേരളത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ. ഏറ്റവും മികച്ച അധ്യാപകരുടെ പരിശീലനം ഏറ്റവും കുറഞ്ഞ ഫീസിൽ സ്വന്തമാക്കുന്നതിനായി ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ 9446537080. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അത് കൊടുക്കുക, ഞങ്ങൾ അതിനുള്ള മറുപടികൾ തരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. Thank you so much. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.